ജനവാസ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോവാതെ അക്രമകാരിയായ കൊമ്പനാന. ഇരുട്ടു വീഴുന്നതോടെ കരുളായി വനത്തിൽ നിന്നിറങ്ങുന്ന കൊമ്പൻ ജനവാസ കേന്ദ്രത്തിലെ കൃഷിയിടത്തിലൂടെയാണ് സഞ്ചാരം. റോഡിൽ ആളൊഴിയും മുമ്പെത്തുന്ന കൊമ്പൻ നാട്ടിലിറങ്ങും. ആ സമയം റോഡിലൂടെ പോകുന്ന കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരും ആനയ്ക്കു മുന്നിൽ അകപ്പെടുന്നത് നിത്യസംഭവമാവുകയാണ്.
കല്ലാംതോട് മുക്കിൽ നിന്നും കരിമ്പുഴ മധ്യത്തിൽ വളർന്ന കാട്ടിലേക്കിറങ്ങുന്ന ആന കരുളായി മൂത്തേടം പഞ്ചായത്ത് പരിധിയിലെ താഴെ പാലാങ്കര, ഒഴലക്കിൽ ഭാഗങ്ങളിലേക്കാണ് എത്തുന്നത്. കൃഷിയിടത്തിലൂടെ വിളകൾ ഭക്ഷിച്ചു നടക്കുന്ന ആന നേരം പുലർന്നിട്ടാണ് കാട്ടിലേക്ക് മടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഒഴലക്കൽ ചെറുപാലത്തിന് സമീപത്ത് സ്കൂട്ടറിന് മുൻപിൽ ചാടിയ ആന സ്കൂട്ടർ തകർത്തു. സ്കൂട്ടർ ഓടിച്ചിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. പുഴയിൽ വൈകുന്നേരങ്ങളിൽ കുളിക്കാനിറങ്ങുന്നവരും രാവിലെ നടക്കാനിറങ്ങുന്നവരുമെല്ലാം ആനയ്ക്ക് മുന്നിൽ ഈയിടെയായി അകപ്പെടുന്നുണ്ട്. എല്ലാവരും ഭാഗ്യം കൊണ്ടാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്. മാസങ്ങളായി ഒരേ ആന തന്നെയാണ് പ്രദേശത്തിറങ്ങി ഭീതി പരത്തുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലൂടെ സഞ്ചരിക്കുന്ന അക്രമകാരിയായ ആനയ്ക്ക് മുൻപിൽ അകപ്പെട്ടാൽ എപ്പോഴും രക്ഷപ്പെടണമെന്നില്ല. വാഹനയാത്രക്കാരുടെ കാൽനട യാത്രക്കാരുടെയും ജീവന് ഭീഷണിയായ ഈ കൊമ്പനെ വെടിവെച്ച് ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടണമെന്നും പുഴ മധ്യത്തിൽ വളർന്ന കാടുകൾ വെട്ടിമാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
S S Gold, pure gold. S S Group, Nilambur.